എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
എ പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമെന്ന് എൻ.എം. രാജൻ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച വോട്ടർമാർക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയെന്നും രാജൻ പറഞ്ഞു.
എ പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കും. എ പി ഉണ്ണികൃഷ്ണൻ അട്ടിമറി വിജയം നേടിയപ്പോൾ ലഭിച്ച 1627 വോട്ടുകളുടെ ഭൂരിപക്ഷം 6786-ലെത്തിക്കാൻ സാധിച്ചതിന്റെ സന്തോഷവും രാജന്റെ മുഖത്ത് പ്രകടമാണ്. ദളിത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കൂടിയാണ് എൻ.എം. രാജൻ.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ തൃക്കലങ്ങോട് ഡിവിഷനിൽ ഉണ്ണിയേട്ടൻ തുടങ്ങിവെച്ച ഒരുപാട് പ്രവർത്തനങ്ങളും ആ പ്രവർത്തനത്തിന്റെ പൂർത്തീകരണത്തിനും ഉണ്ണിയേട്ടൻ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മോഹങ്ങൾ പൂവണിയുന്നതിന് മുമ്പ് ഉണ്ണിയേട്ടൻ നമ്മളോട് വിട പറഞ്ഞു. അതിനുശേഷം ഉണ്ണിയേട്ടന്റെ ഒരു പിന്മുറക്കാരനായി വരുന്ന ഒരാളാണ് ഞാൻ. അത് എന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇവിടെ നടത്തിയ യുഡിഎഫിന്റെ പ്രവർത്തനവും പ്രവർത്തന രീതിയും വളരെ എല്ലാ നിലയിലും വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിരുന്നു. പരിപാടികളൊക്കെ, എല്ലാ പ്രവർത്തനങ്ങളും സിസ്റ്റമാറ്റിക് ആയിരുന്നു വളരെ ഇത്. അതുപോലെ തന്നെ ഇവിടെ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് ജനദ്രോഹപരമായ പരിപാടികൾ ചെയ്യുന്നത് ജനങ്ങൾക്ക് അതിൽ വളരെയേറെ വിഷമം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ നിൽക്കുന്നത്. ദൈനംദിനം ഇവിടെയുള്ള കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ഉള്ള ഈ ജീവിക്കാനുള്ള അതിന്റെ ഒരു നാലറ്റം കൂട്ടിമുട്ടിക്കാൻ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള ആ ഒരു വ്യഗ്രതയ്ക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദൈനംദിനം വില നിലവാരം, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള ക്രമസമാധാന വിലയുടെ നിലവാരം, അതുപോലെ തന്നെ കരണ്ട് ചാർജ്, അതുപോലെ ഈ ഗവൺമെന്റ് ജനങ്ങളെ എന്തധികം ദ്രോഹിക്കുന്നോ ആ ജനങ്ങളുടെ അതിനൊക്കെയുള്ള ഒരു മറുപടി ആയിട്ട്.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.